Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ കാണിക്കുന്നത് ഒരു പാസ്തയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന, കുട്ടികൾക്ക് ഏറെ ഇഷ്ടമുള്ള ഈ പാസ്ത എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പാസ്ത വേവിക്കുന്നതിനുള്ള വെള്ളത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 3/4 സ്പൂണ് ഉപ്പിട്ട് കൊടുത്തു. ഇനി ഒരു സ്പൂൺ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. ഇത് ഏകദേശം 2 കപ്പോളം ഉണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊരു 5-6 മിനിറ്റ് എടുക്കും വേവാൻ. ഫ്ലെയിം കൂട്ടി വയ്ക്കുക. ഇനി ഇതൊന്ന് വേവുന്നത് വരെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. പാസ്ത വെന്തിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം. ഞാനൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചു. പാസ്തയുടെ മസാല തയ്യാറാക്കുകയാണ്. ഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിക്കുന്നത്. ഒരല്പം ഒരു 2 സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വലിയ വെളുത്തുള്ളിയാണ്, ഒരു 5 എണ്ണം ഉണ്ട്, ഇത് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇതിലേക്ക് 2 വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നു. ഈ സവാള വാടിക്കിട്ടുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരല്പം ഉപ്പ് കൂടി സവാളയിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പിന് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സവാള വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു 2 ടൊമാറ്റോ ഇട്ട് കൊടുക്കുന്നു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ക്യാരറ്റ് ഒരു 2 ചെറിയ ക്യാരറ്റ് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് ഒന്നിളക്കിയാൽ മതി, കാരണം അധികം വേകണ്ട. ഇനി നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കവും ക്യാരറ്റും ഒന്നും അധികം വേവേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് മസാലക്കൂട്ടുകൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, എരിക്ക് ആവശ്യമായ 1 സ്പൂൺ മുളക് പൊടി ഒന്ന് ഇളക്കി കൊടുക്കാം.
ഒരു അര സ്പൂൺ മസാലപ്പൊടി, പെരുംജീരകം പൊടിച്ചതുണ്ടെങ്കിൽ അതുകൂടെ ഒരു കാൽ സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. അരപ്പെല്ലാം ചേർന്ന് വരുന്നതിന് വേണ്ടി വെള്ളം ഒന്നൊഴിച്ചു കൊടുക്കാം. നമ്മുടെ മസാലയെല്ലാം ചേർന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 2 സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ പാസ്ത ഡ്രെയിൻ ചെയ്തെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മസാലയും ഇതെല്ലാം പിടിച്ച് വരത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ ഒരു കഷണം സ്ലൈസ് ചീസാണിത്, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ടേസ്റ്റിന് വേണ്ടി ഒരല്പം കുരുമുളക് പൊടി, മുളക് പൊടിയുടെ എരിയുണ്ട്, അതുകൊണ്ട് ഒരല്പം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. പിന്നെ അവസാനം ഇതായിട്ട് കുറച്ച് മല്ലിയിലയും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.